പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ രഥോത്സവങ്ങൾക്ക് ചൊവ്വാഴ്ച കൊടിയേറും. വൈകിട്ട് തന്ത്രി ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റത്തിന് കാർമ്മികത്വം വഹിക്കും.
പാദസ്പർശമേറ്റ ഭൂമിയാണ് പാലൂർ കളരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ തിരുമുറ്റം. അതിൽ നടക്കുന്ന സാംസ്കാരിക സദസ്സിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ വിശദ വിവരങ്ങൾ എഴുതിയ നോട്ടീസും ടോപ്പും എല്ലാം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഇതിന്റെ പ്രോഗ്രാം കൺവീനർ.
ബുധനാഴ്ച വിവിധ പ്രദേശങ്ങളിലെ കവികൾ സംഗമിക്കുന്ന കവിയരങ്ങ്, ഭക്തിഗാനമേള, നൃത്താർച്ചന തുടങ്ങിയവ ആഘോഷത്തിന് മാറ്റേകും. വ്യാഴാഴ്ച സംഗീതാർച്ചന, ഫ്യൂഷൻ തിരുവാതിരക്കളി, നൃത്താഞ്ജലി എന്നിവയും വെള്ളിയാഴ്ച നൃത്ത സമന്വയം തുടങ്ങിയവയും ശനിയാഴ്ച രാത്രി ചെന്നൈ ആചാര്യ സ്കൂൾ ഓഫ് ആർട്സിന്റെ ഭരതനാട്യം, പാലാ കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേള എന്നിവയും അരങ്ങേറും. മാനവികതയുടെ സന്ദേശം പകരുന്ന സാംസ്കാരിക സമ്മേളനം ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് നടക്കും. MK Raghavan MP, MLA-മാരായ നജീബ് കാന്തപുരം, advocate Premkumar, Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty Marar, എഴുത്തുകാരായ KP Sudheera, NP Vijayakrishnan തുടങ്ങിയവർ പങ്കെടുക്കും. ചലച്ചിത്ര താരവും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള പാലൂർ ഷൺമുഖ പുരസ്കാരം സമർപ്പിക്കും. ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജൻ ധീരതാ പുരസ്കാരം, ശ്രീ മുരുക സംഗീത പുരസ്കാരം, വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച മുതിർന്ന പൗരന്മാർക്കുള്ള ആദരം, മാധ്യമ പുരസ്കാര വിതരണം, വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള അനുമോദനം എന്നിവയും നടക്കും. രാത്രി കല്ലുവഴി പ്രകാശൻ, കലാമണ്ഡലം രതീഷ് എന്നിവരുടെ ഇരട്ട തായമ്പകയും അരങ്ങേറും. തിങ്കളാഴ്ച ചിറക്കൽ നിതീഷിന്റെ തായമ്പക, നടനാക്ഷ ക്ഷേത്രയുടെ നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവ ഉത്സവത്തിന്റെ ഭാഗമാകും. 11-ന് ചൊവ്വാഴ്ച മഹോത്സവത്തിൽ ഗജവീരന്മാരുടെ അകമ്പടിയോടെ രഥമെഴുന്നള്ളിപ്പ് നടക്കും. പഞ്ചവാദ്യം, മേളം, പൂക്കാവടിയാട്ടം, നാദസ്വരം, പാണ്ടിമേളം, ശിങ്കാരിമേളം, ബാൻഡുമേളം, തമ്പോലം, തെയ്യം, തിറ, വിളക്ക്, നൃത്തം, പ്ലോട്ടുകൾ തുടങ്ങിയ രഥമെഴുന്നള്ളിപ്പിൽ അണിനിരക്കും. തൈപ്പൂയ നാളിൽ മാത്രമുള്ള വിശേഷ വഴിപാട് ഒരു കുടം പാലും പഴവും രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 1 വരെ നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ദിവസവും ആയിരങ്ങൾക്ക് അന്നദാനവും ഉണ്ടാകും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം trustee Paloor Unnikrishna Panicker, programme committee convener Iqbal P Rayin, Siddharth Panicker, Jishnu Prasad Panicker എന്നിവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.